ഹലോ നമസ്കാരം. Biggboss malayalam Season seven. അങ്ങനെ നമ്മുടെ രേണു സുധി ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോയിരിക്കുകയാണ്. ലാലേട്ടൻ ബിഗ് ബോസ് വീട്ടിലേക്ക് ഓണമായിട്ടൊക്കെ കയറി വരുന്നുണ്ട്. തിരിച്ചു പോകുമ്പോൾ കൂട്ടത്തിൽ നമ്മുടെ രേണു സുധിയും കൂടി കൊണ്ടുപോവുകയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു രേണു സുധി പുറത്തിറങ്ങിയിട്ട് ഒരുപാട് വിഷമിക്കുക എന്നാണ് കേട്ടോ. കാരണം നമ്മുടെ ലാലേട്ടൻ വീടിനകത്ത് വെച്ചിട്ട് പറയുന്നുണ്ട്, അത്യാവശ്യം നല്ല പ്രേക്ഷക പിന്തുണയും വോട്ടും ഒക്കെ നമ്മുടെ രേണുവിന് ഉണ്ടായിരുന്നു. പിന്നെ എന്താ ചെയ്യുക, എപ്പോഴും എനിക്ക് പോകണം എനിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞ് എല്ലാ ക്യാമറകളുടെ മുന്നിലും വന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ അതുകൊണ്ട് ഞാൻ ആ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കുവാണ് എന്നും പറഞ്ഞിട്ട് വിളിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. സത്യത്തിൽ നല്ലൊരു അവസരമായിരുന്നു നമ്മുടെ രേണു സുധി ഇവിടെ കളഞ്ഞു കുളിച്ചത്. ഒരുവിധം എനിക്കൊന്ന് എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ച് നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ച് നാൾ കൂടി, അത് എങ്ങനെ പോയാലും ഒരു പത്തറുപത് ദിവസമെങ്കിലും അവിടെ പിടിച്ച് നിൽക്കാൻ പറ്റുമായിരുന്നു നമ്മുടെ രേണുവിന്. കാരണം അത്യാവശ്യം നല്ലൊരു പ്രേക്ഷക പിന്തുണ രേണുവിനുണ്ട്. അതൊന്നും മനസ്സിലാക്കാതെ എനിക്ക് പോകണം എനിക്ക് പോകണം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഗെയിമാണ് ഇവിടെ കളിച്ചതെങ്കിൽ സത്യത്തിൽ അതവിടെ പാളിപ്പോയി കേട്ടോ. എനിക്ക് പോകണം എനിക്ക് പോകണം എന്ന് എന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അവസാനം കളി കാര്യമായി. അങ്ങനെ നമ്മുടെ രേണു സുധി ബിഗ് ബോസ് വീട്ടിൽ ഇനിയില്ല.